അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞാ പോരാ, അത് നടത്തി കാണിക്കാൻ വേണ്ടത്. നമ്മൾ മൂന്ന് ആൺമക്കളുണ്ടായിട്ട് അതിലൊന്നിനെ അറുത്തു മാറ്റിന് ഇതുവരെ ഒന്ന് തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാ പിന്നെ എന്തിനേട്ടാ നമ്മൾ ജീവിച്ചിരിക്കുന്നത്? വാസുദേവ, നീയൊന്നടങ്ങ്. നിന്റെ ചേട്ടൻ സുരേന്ദ്രനെ കൊന്നള്ളിയത് മറ്റാരുമല്ല, അവനാ രുദ്രദേവ്. രാവണനെന്നറിയപ്പെടുന്ന അവന്റെ തന്തയെ തീർത്തവനാ ഈ ഞാനും നിന്റെ ഈ ഏട്ടൻ മഹേന്ദ്രനും. എന്നിട്ടാണല്ലോ ആ രാവണന്റെ പുത്രനെ ഒന്നും ചെയ്യാൻ കഴിയാത്തത്. എന്തായാലും രാവണനോളം വരുവാച്ചാ രാവണപുത്രൻ. നീ പറയുന്നതൊക്കെ ശരിയാ വാസുദേവ, പക്ഷേ അവൻ നമ്മളെക്കാൾ കളി പഠിച്ചവനാ. ഏട്ടനെന്താ അവനങ്ങ് വാഴ്ത്തുവാണോ? വാഴ്ത്തിയതല്ല വാസുദേവ, സത്യമായ കാര്യം പറഞ്ഞു. നമ്മൾ അവനെ കൊല്ലാൻ വേണ്ടി നടന്നപ്പോൾ അവൻ നോക്കിയത് നമ്മളെ തളർത്താനാ. അതിൻ്റെ ആദ്യപടിയാ നമ്മുടെ ബിസിനസ്സിൽ അഞ്ഞൂറ് കോടിയുടെ നഷ്ടം. അതവിടെ നിൽക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ? വരുന്ന മാസങ്ങളിൽ ഈ നഷ്ടം വലിയൊരു കടബാധയിലേക്കാണ് നമ്മളെ കൊണ്ട് എത്തിക്കാൻ പോകുന്നത്. ഏട്ടെന്തൊക്കെയാ ഈ പറയുന്നത്? എടാ, ഇപ്പോൾ പിടിച്ചിരിക്കുന്ന ഇല്ലീഗലായിട്ട് നമ്മൾ നടത്തുന്ന കാര്യങ്ങളുണ്ടാ. അതിനൊരടിവരെ വീണാ പിന്നെ ഉയർത്തി എഴുന്നേക്കാൻ വലിയ പാടാ. അതുകൊണ്ടാ അവനെ മാറ്റിർത്തി ബിസിനസ്സിന് കൂടെ ഞാൻ ഇറങ്ങിച്ചെന്ന് നോക്കുന്നത്. അതൊക്കെ ശരിയാട്ടോ. എന്നാൽ നമ്മുടെ കൂടെ പുറപ്പിനെ അവനെ വെറുതെ വിട്ടേക്കാനാണോ? വെറുതെ വിടാൻ ഞാനൊരു ദേവനൊന്നുമല്ല വാസു. അവനെ ഞാൻ പറഞ്ഞേക്കും. അവനെ മാത്രമല്ല, അവനെ പോലെ ചോദിച്ചു വരാൻ അവൻ്റെ കുടുംബത്തിലൊരു മൺതരി പോലും ബാക്കിയില്ലാത്ത വിധം. ഒരട്ടാസത്തോടെ മഹേന്ദ്രൻ പറയുമ്പോൾ ഒരു ചിരിയോടെ തന്നെ വാസുദേവൻ മദ്യഗ്ലാസ് ചുണ്ടോട് ചേർത്തു. അച്ഛന്റെയും മക്കളുടെയും കുടിയും പേക്കൂത്തും കണ്ട് വാസുദേവന്റെ ഭാര്യ നിർമ്മല ഡോറിൽ ചാരിയൊരു മുഷിച്ചിലോടെ നോക്കിയവരെ. നിന്റെ കൂടെ എന്തിനീ വാസുദേവനുണ്ട് മഹേന്ദ്ര? അത് പിന്നെ ഞങ്ങൾക്കറിയില്ലേ വാസുദേവൻ എന്തിനും കൂടെയുണ്ടെന്ന്. മോഹിനി വാസുദേവൻ നോക്കി മഹേന്ദ്രന്റെ ഗ്ലാസ്സിലേക്ക് മദ്യം ഒഴിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് മോഹിനി ഡോറും ചാരി തങ്ങളെ നോക്കി നിൽക്കുന്ന നിർമ്മലയെ കണ്ടത്. ആ നിർമ്മല, എന്താ അവിടെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ നിർമ്മല. മോഹിനി ഒരു ചിരിയോടെ വിളിച്ചു. ഓ, അവൾക്ക് ഇതൊന്നും ദഹിക്കത്തില്ല മോഹിനി. വാസുദേവനൊരു പുച്ഛത്തോടെ പറഞ്ഞു. അതൊക്കെ ചുമ്മാ അല്ലേ നിർമ്മലെ? പറഞ്ഞുകൊണ്ട് മോഹിനി നിർമ്മലയുടെ അടുത്തേക്ക് വന്നു. വാ നിർമ്മലെ. പറഞ്ഞുകൊണ്ട് അവിടെ കയ്യിൽ പിടിച്ചു. ചി, വിടു എന്റെ കൈ. എന്റെ ദേഹത്തോടെ നിനക്ക് എന്ത് യോഗ്യതടിയുള്ളത്? ദേഷ്യം വന്നെങ്കിലും നിർമ്മല ഒരു പുഞ്ചിരിയോടെ നോക്കി മോഹിനി. ഡീ നിർത്തടി, നീ ആരോടാടി സംസാരിക്കുന്നത്? ഇത് എന്റെ ഏട്ടന്റെ ഭാര്യ. വയസ്സിന് നിനക്ക് താഴെയാണെങ്കിലും സ്ഥാനം കൊണ്ട് നിന്റെ ചേട്ടത്തിയമ്മ. ഭാര്യയോ? എന്റെ അറിവിൽ ഇന്ദ്രപ്രസ്ഥത്തെ മഹേന്ദ്രപ്രതാപിന്റെ ഭാര്യ പ്രവീണയാ. അവളെ ഞാൻ ഏട്ടത്തിയായി കാണുകയും ചെയ്തിരുന്നു. ആ പാവത്തിനെ കൊന്നുകളി. ദേ ഈ നിൽക്കുന്ന മഹേന്ദ്രന്റെ വെപ്പാട്ടിയായി ഇവള്. എപ്പോഴാ മഹേന്ദ്രന്റെ ഭാര്യയായത്? എന്നെങ്കിലും ഇവളുടെ കഴുത്തിൽ അവൻ താലി കെട്ടിയിട്ടുണ്ടോ?
നിർമ്മലയുടെ വാക്കുകൾ മോഹിനിക്ക് തന്റെ മനസ്സിൽ തറഞ്ഞ് പൊള്ളുന്ന പോലെ തോന്നി. വാസുദേവന്റെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയിൽ നിർമ്മല കവിളിൽ കൈവച്ചു. നാവടക്കടി ആസത്തെ. തല്ലിക്കോ വാസുവേട്ടാ, പക്ഷെ ഒന്നോർത്തോ, ഇവരുടെ കൂടെ കൂടി സുരേന്ദ്രന്റെ അവസ്ഥ തന്നെയാ നിങ്ങൾക്കും വരാൻ പോകുന്നു. സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കുള്ള എന്ത് കാലെടുത്തോ അന്ന് നഷ്ടമായതാ എല്ലാ സന്തോഷവും. അതുകൊണ്ട് ഈ അടി എന്നിൽ ഏൽക്കില്ല. ഡി നീ നോയിക്കോ, ചെയ്തു കൂട്ടുന്ന നിനക്ക് നീ വെറുതെ ചാവത്തില്ല, പുഴുത്ത് ചാവും നീ. എത്രയൊക്കെ നിന്നെ ഇവർ പുകഴ്ത്തിയാലും ഒരുത്തന്നെ താഴില്ലാതെ അവന്റെ കൂടെ കിടക്കാൻ നീയൊക്കെ അവന്റെ വെപ്പാട്ട് തന്നെ അടി. നിർമ്മല മോഹിനി നോക്കി പറഞ്ഞുകൊണ്ട് അവിടുന്ന് പുറത്തേക്ക് പോയി. അവർ പോകുന്ന വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നോക്കി മോഹിനി. നീ അതൊന്നും കാര്യാക്കണ്ട മോഹിനി, അവൾക്ക് നിന്നോട് തോന്നുന്ന അസൂയ കൊണ്ടാ അവൾ ചെയ്തതിനൊക്കെ ഞാൻ മാപ്പ് ചോദിക്കുക. എന്തിനാ വാസുവേട്ടാ, വേണ്ട, ചേച്ചിക്ക് അറിയാതെ പറ്റിപ്പോയതല്ലേ. വാസുദേവനോട് അങ്ങനെയെല്ലാം പറയുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണുകളിൽ അഗ്നിയെരിയുന്ന മഹേന്ദ്രനെ കാണാമായിരുന്നു. നിർമ്മല മുറിയിലെത്തിയതും അവരുടെ മകനായ അനിരുദ്ധ് അവരുടെ അടുത്തേക്ക് ചെന്നു. അമ്മ വിഷമിക്കാതെ, അവിടെ ഉണ്ടായതൊക്കെ കേട്ടു ഞാൻ. നമുക്ക് യു കെയിലേക്ക് തന്നെ തിരിച്ചു പോകാമേ. അച്ഛൻ ഇവിടെ എന്താന്ന് വെച്ചാൽ കാണിച്ചു കൂട്ടട്ടെ. ഇവർക്കിടയിൽ നിന്ന് അമ്മ എൻ്റെ കൂടെ വാ. മോനെ മറുത്തൊന്നും പറയണ്ട, രണ്ടു ദിവസം അത് കഴിഞ്ഞ് ഇവിടുന്ന് പോകാനുള്ള ടിക്കറ്റ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവർ തൻ്റെ മകന്റെ കൈകൾ പിടിച്ച് വിതുമ്പിക്കരഞ്ഞു. തന്റെ ചേച്ചി സുഖം പ്രാപിച്ചു എന്ന വാർത്ത കേട്ടപാട് ഹോസ്പിറ്റലിലെ തിരക്കിൽ നിന്ന് ലീവെടുത്ത് അജയന്റെ കൂടെ മങ്കയുടെ തറവാട്ടിലേക്ക് ഓടി വന്നു പല്ലവി. സങ്കടവും സന്തോഷവുമെല്ലാം ഇത്രയും കാലം കാത്തിരുന്ന നിമിഷങ്ങളുമെല്ലാം പങ്കുവെച്ച് പാർവതിയുടെ മടിയിൽ തലയായിച്ചു കിടന്നു പല്ലവി. ഹാളിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടെ രുദ്രൻ പാർവതിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ആന്റി. പാർവതി അവന്റെ മുഖത്തേക്ക് നോക്കി. വേണ്ട, നീ എന്നെ അമ്മ എന്നല്ലേ വിളിച്ച്, അത് തന്നെ വിളിച്ചാൽ മതി. ഒരു പുഞ്ചിരിയോടെ പാർവതിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. അമ്മ, എൻ്റെ അമ്മയും അച്ഛനും എങ്ങനെയാ അമ്മേ? ചോദിക്കാൻ കഴിയാത്ത വിധം അവന്റെ ശബ്ദമിടറിയിരുന്നു. പാർവതിയുടെ ഓർമ്മകൾ വർഷങ്ങൾക്ക് പുറകിലേക്ക് സഞ്ചരിച്ചു. അന്ന് ഉറങ്ങിക്കിടക്കുന്ന നന്ദുവിനെ നോക്കിക്കൊണ്ട് ദേവേട്ടനോട് നന്ദനും കീർത്തിയും പാർവണിയും കൊണ്ടാണ് പോയതെന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് ഫോൺ കട്ടായത്. വിളിച്ചപ്പോൾ ദുർഗയും ധ്രുവേട്ടനും വണ്ടിയിലുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ദുർഗേച്ചിയോടും സംസാരിച്ചിരുന്നു ഞാൻ. പിന്നീട് എത്ര വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അല്പനേരം കഴിഞ്ഞ് വീണ്ടും വിളിച്ചു. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. റേഞ്ചില്ലാഞ്ഞിട്ടാവുന്ന കരുതി ഞാൻ. എന്നാൽ അതിനുശേഷം ഒരു ഏകദേശം ഒരു മണിക്കൂറായി കാണും. മോൾ എണീക്കാനായി കണ്ടപ്പോൾ മോൾക്കുള്ള പാലെടുക്കാൻ വേണ്ടി താഴേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് താഴെ നിന്ന് ഓരോരുത്തരുടെ അലർച്ച കേട്ടത്. വേവലാതിയോടെ ഇറങ്ങി നിൽക്കാൻ നിന്നപ്പോഴേക്കും കടാരയും പിടിച്ച് മൂന്നുപേരെൻ്റെ മുറിയിലേക്ക് എത്തിയിരുന്നു. എന്നെ ബലമായി പിടിച്ച് ഒരുത്തൻ നന്ദൂട്ടി അയാളുടെ കയ്യിലേക്ക് എടുത്തു. എന്നെ ബലം പ്രയോഗിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ നോക്കിയപ്പോൾ കഴിയും പോലെ ചെറുത്തുനിന്ന് ഞാൻ. ഒരു തരത്തിനും രക്ഷയില്ലെന്ന് തോന്നിയതും അവസാനം ഈ നന്ദൂട്ടിയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് അവരുടെ കാലിലേക്ക് വീണു. അവളൊരു കുഞ്ഞായതുകൊണ്ട് എന്തോ അയാൾ അവളെ ബെഡിൽ തന്നെ കിടത്തി. അപ്പോഴേക്കും ശബ്ദം കേട്ട് അവളോടൊന്ന് കരഞ്ഞു തുടങ്ങിയിരുന്നു. എന്നെ അവർ പുറത്തേക്ക് കാറിലേക്ക് കൊണ്ടുപോകുമ്പോൾ അകത്ത് ജീവനറ്റ് കിടക്കുന്നവരെ കണ്ട് തളർന്നു പോയിരുന്നു ഞാൻ. നന്ദൂട്ടിയുടെ കരച്ചിൽ മാത്രമേ അവിടെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇല്ല കുഞ്ഞെ, മോള് പോയപാടെ ഞാൻ ചായപ്പിൽ ഒളിച്ചിരുന്നു. ഞാൻ നന്ദുമോളെ കരച്ചിൽ കേട്ട് ചെന്നിരുന്നു. പക്ഷേ മുറിയിലേക്ക് കയറാൻ നേരം അവിടുന്ന് ഞാൻ ശബ്ദം കേട്ടതാ, ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും. അവസാനം ആ കുഞ്ഞ് ശബ്ദം അവരെടുത്തു കുഞ്ഞെ.
പാർവതി പറയുന്ന കേട്ട് രമണി ചേച്ചി വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറഞ്ഞു. പാർവതിയുടെ മിഴികളും തുളുമ്പിയിരുന്നു. നന്ദന്റെയും കീർത്തിയുടെ അവസ്ഥ മറിച്ചായിരുന്നില്ല. അമ്മ അവരെങ്ങോട്ടാണ് കൊണ്ടുപോയത്? അവളുടെ കൈകൾ പിടിച്ച് ചോദിച്ചു രുദ്രൻ. കാറി കയറി എൻ്റെ കണ്ണുകൾ അവരൊരു തുണി വെച്ച് കെട്ടിയിരുന്നു. എവിടേക്കെന്നില്ലാതെ ഏറെ ദൂരം ആ വാഹനം സഞ്ചരിച്ചിട്ടുണ്ട്. അവസാനം എൻ്റെ കണ്ണുകൾ തുറക്കുമ്പോൾ ആഴങ്ങളേറിയൊരു താഴ്വാരത്തിന് മുകളിലാണ്. അവിടെ എൻ്റെ ദേവേട്ടനും ദുർഗ ചേച്ചിയും ധ്രുവേട്ടനും ഉണ്ടായിരുന്നു. ദേവേട്ടാന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ ഓടിച്ചെല്ലാൻ നോക്കിയതും ആരോ എൻ്റെ തലയിലേക്ക് ആഞ്ഞടിച്ചു. ദേവേട്ടൻ്റെ ശബ്ദം മാത്രമേ എൻ്റെ കാതുകളിൽ ഞാൻ കേട്ടുള്ളൂ. നിലത്തേക്ക് അടിയേറ്റ് വീണ് ഞാൻ പതിയെ തല ഉയർത്തി നോക്കിയതും കണ്ടു എൻ്റെ വല്യച്ഛൻ രാജേന്ദ്ര പ്രതാപ് വർമ്മയെ. സ്വന്തം അനിയൻ്റെ മോളാണെന്നൊരു അലിവ് പോലും അയാളിൽ ഉണ്ടായിരുന്നില്ല. കയ്യും കാലും ചങ്ങലയിൽ കെട്ടിവെച്ച ദേവേട്ടനെയും ധ്രുവേട്ടനെയും മുമ്പിൽ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടേക്കാരുടെ മകൻ മഹേന്ദ്രൻ, എൻ്റെ മറ്റു വല്യച്ഛന്മാരായ വാസുദേവനും സുരേന്ദ്രനും അവരും എത്തിയിരുന്നു. ദേവേട്ടൻ വല്യച്ഛൻ്റെ ദേഹത്ത് കൈവച്ച് എനിക്ക് വേണ്ടിയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെയാണ് ദേവേന്റെ മുമ്പിൽ എന്നിൽ പറ്റുന്നത്രയും മുറിവുകൾ സമ്മാനിച്ച്. അവസാനം മഹേന്ദ്രൻ എന്തോന്ന് എൻ്റെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ ഒരുങ്ങുമ്പോഴാണ് ദുർഗ ചേച്ചി തന്നെ പിടിച്ചു വെച്ചിട്ട് കൈകൾ തട്ടിത്തെറിപ്പിച്ച് ഓടി വന്ന് മഹേന്ദ്രനെ തള്ളി മാറ്റിയതും ദേഷ്യത്തോടെ അവിടെ ഉണ്ടായിരുന്ന ഇരുമ്പ് തണ്ട് ചേച്ചിയുടെ ശരീരത്തിലേക്ക് കുത്തിത്തറച്ചു മഹേന്ദ്രൻ. ദുർഗാ! ആ സമയം ധ്രുവന്റെ അലർച്ച ആ താഴ്വാരത്ത് മുഴുവൻ പ്രതിധ്വനിച്ചു. തന്റെ കാലുകൾ ബന്ധിച്ച ചെങ്ങലുകൾ പോലും പൊട്ടിച്ച് മഹേന്ദ്രൻ ലക്ഷ്യമാക്കി ഓടി അടുത്തവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി ധ്രുവേട്ടനും ദേവേട്ടനും. ഒരു നിമിഷം ബാക്കിയുള്ളവർ പതറിയെങ്കിലും അവരെ കീഴ്പ്പെടുത്താനുള്ള ആയുധം ഞങ്ങളാണെന്ന് അവർക്കറിയാമായിരുന്നു. മഹേന്ദ്രൻ അടിക്കുന്ന കണ്ട വല്യച്ഛൻ ദുർഗേച്ചിയെ കുത്തി ഇരുമ്പ് തണ്ടെടുത്ത് ധ്രുവേട്ടന്റെ പുറകിലൂടെ കുത്തി വീഴ്ത്തി. അടിപതറിപ്പോയ ധ്രുവേട്ടനെ ദേവേട്ടൻ താങ്ങിപ്പിടിക്കാൻ തുടങ്ങും മുമ്പേ മഹേന്ദ്രൻ ദേവേട്ടനെ ചവിട്ടി തെറിപ്പിച്ചു. ദേവേട്ടനൊന്ന് കണ്ണോർക്കാൻ സമയമെടുക്കും മുമ്പേ എൻ്റെ ശരീരത്തിലേക്ക് ആ മരുന്ന് ഇഞ്ചെക്ട് ചെയ്തിരുന്നു. എൻ്റെ മിഴികൾ പാതി അടഞ്ഞു പോകും മുമ്പേ ഞാൻ കാണുന്നത് വല്യച്ഛൻ ദേവേട്ടനെ വടിവാൾ കൊണ്ട് ആഞ്ഞു വീശുന്നതാണ്. ആ കാഴ്ചയുടെ കൂടെ തന്നെ മഹേന്ദ്രൻ എന്നെ ആഴമേറിയൊരു താഴ്വാരത്തിലേക്ക് തള്ളിയിരുന്നു. പാർവതി പറയുന്ന ഓരോ കാര്യങ്ങളും എല്ലാവരുടെ ഉള്ളിലൊരു തീക്കൊള്ളി പോലെ പുകഞ്ഞു. മോനെ, ഒന്നിനെയും വെറുതെ വിടരുത്. അങ്കത്തട്ടിലേക്ക് ഇറങ്ങി ചെല്ലാൻ പോവാൻ ഞാൻ. വേണമ്മ, ഈ മരിച്ചെന്ന് കരുതുന്ന ഈ പാർവതി അവരുടെ മുമ്പിലെത്തണം. ഇപ്പോഴല്ല, ചെറിയൊരു കാര്യം കൂടി എനിക്ക് ചെയ്യാനുണ്ട്, അതിനുശേഷം മാത്രം. പാർവതിയുടെ കൈകൾ പിടിച്ചു പറഞ്ഞ രുദ്രൻ അതിന് സമ്മതമെന്നോണം അവന്റെ കൈകളിൽ പിടിമുറുക്കിയ അവൾ വല്ലാത്തൊരു ക്രൂരഭാവത്തോടെ മോഹിനി ബാൽക്കണിയിൽ നിന്ന് ദൂരേക്ക് നോക്കി നിന്നു. മോഹിനി! മഹേന്ദ്രന്റെ വിളിയിൽ പോലും അവളൊന്ന് തിരിഞ്ഞു നോക്കിയില്ല. എന്താ മോഹിനി, എന്തു പറ്റി? പറയുന്നതോടൊപ്പം അവളെ തന്നിലേക്ക് ചേർത്ത് ചുറ്റിപ്പിടിച്ചു അവൻ. മോഹിനി ഒന്ന് മൂളുക മാത്രം ചെയ്തവൾ. എന്താ മോഹിനി, ഏടത്തിയുടെ വാക്കുകൾ കേട്ടിട്ടാണോ ഈ മൗനം? അവളൊന്നും മിണ്ടാ മഹേന്ദ്രന് നേരെ തിരിഞ്ഞു നിന്നു. ശേഷം അവന്റെ മുന്നിലേക്ക് ഒരു താലിമാല പിടിച്ചുയർത്തി. ഇത്രയും കാലത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല മഹേന്ദ്ര. എന്നാൽ ഇപ്പോൾ ഇപ്പം ഞാൻ പറയാം, ഈ താലി നീ എൻ്റെ കഴുത്തിൽ ചേർക്കണം. ഇനി ഒരിക്കൽ പോലും ഒരാളുടെ നാവിൽ നിന്ന് ഈ മോഹിനി ഒരു വെപ്പാട്ടിയാണെന്ന പ്രയോഗം കേൾക്കാൻ ഇടയാവരുത്. ഇത് ഞാൻ അന്നേ നിന്നോട് പറഞ്ഞല്ലേ മോഹിനി. പക്ഷേ അന്ന് നടക്കാത്ത പ്രണയത്തിൻ്റെ എല്ലാം കാര്യങ്ങൾ പറഞ്ഞ് നീ തന്നെയല്ലേ എന്നെ മാറ്റി നിർത്തിയത്. എന്നിട്ടിപ്പോൾ നിനക്ക് മാറ്റേണ്ടി വന്നില്ലേ? അറിയാം മഹേന്ദ്ര, അന്ന് ഈ താലിയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
എന്നാ ഇപ്പോൾ ഇപ്പം എനിക്കിത് വേണം മഹേന്ദ്ര. നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും മോഹിനി. നാളെ തന്നെ എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്യും. നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. പറയുന്നതോടൊപ്പം മഹേന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. രാവിലെ കാവിൽ നിന്ന് വന്ന രുദ്രൻ ഹാളിലെ ചിരിയും സംസാരവും കേട്ട് സംശയത്തോടെ നോക്കി. പാർവതിയും കീർത്തിയും വരുണിയും പല്ലവിയും അടുത്തിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനൊത്ത് പാർവണിയും രുദ്രയും നീരജും കൂടെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ആ കാഴ്ച എന്തുകൊണ്ടോ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വീണു. അവരെ നോക്കിക്കൊണ്ട് തന്നെ അവൻ മുകളിലേക്ക് കയറി. ഓഫീസിലേക്ക് റെഡിയായി ബാഗും പിടിച്ച് താഴേക്കിറങ്ങുമ്പോഴാണ് നടന്നു വരുന്ന പാർവണയെ കണ്ടത്. ഒരു മൂളിപ്പാട്ടും പാടി വരുന്നവളെ കണ്ടതും അവൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആരുമില്ലെന്ന് കണ്ടതും അവളുടെ മുന്നിലേക്ക് നടന്നു. മൂളിപ്പാട്ടും പാടി നേരെ മുന്നോട്ട് നോക്കിയതും നടന്നു വരുന്ന രുദ്രനെ കണ്ടു പാർവണ. തന്നെ നോക്കി നടന്നു വരുന്നവനെ കണ്ട ഭാവം നടിക്കാതെ മുഖം തിരിച്ചു അവൾ. അവളുടെ ഭാവം കണ്ടതും അവന് വല്ലാത്ത ദേഷ്യം വന്നു. തന്റെ തൊട്ടടുത്തെത്തിയിട്ടും അറിയാതെ പോലൊന്നും നോക്കാതെ തന്നെ മറികടന്ന് പോവാൻ നിന്നും അവൻ അവളുടെ കൈകളിൽ പിടുത്തമിട്ടു. താനെന്തിനാണോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ആ, എന്റെ കയ്യിൽ നിന്ന് വിട്, എനിക്ക് വേദനിക്കുന്നു. ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം എന്താ പറയണ? ആ, എന്റെ കൈ. എന്തിനാ എന്തിനാ നീ എന്നെ മാത്രം ഇങ്ങനെ അവഗണിക്കുന്നേ? രുദ്രേട്ടൻ വിട്. പറ പാർവണ. എന്താ എന്താ രുദ്രനെ അറിയണ്ടേ? ഞാൻ ആരെയും അവഗണിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇഷ്ടമില്ലാത്തതിന് മുമ്പിൽ തടസ്സമായിട്ട് ചെല്ലാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് നിന്നോട് സംസാരിക്കണം. ഉറച്ച വാക്കോട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു രുദ്രൻ. എനിക്കൊന്നും കേൾക്കണമെന്നില്ല. അത്രയും പറഞ്ഞ് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയതും വീണ്ടും അവളുടെ കൈത്തണ്ടയിൽ അവൻ പിടിമുറുക്കി. രുദ്രേട്ടാ, നന്ദു മോളെ. പെട്ടെന്ന് സ്റ്റെയറിൽ നിന്നും കീർത്തിയുടെ വിളിയേട്ടതും രുദ്രന്റെ കൈകൾ അവളിൽ നിന്നും പിന്തിരിഞ്ഞു. അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് അവൾ മുറിയിലേക്ക് നടന്നു. അവൾ പോകുന്ന ചെറിയ നോവോട് നോക്കി നിന്നു അവൻ. ആ, മോനെ ഇറങ്ങാനായോ? പെട്ടെന്ന് പുറകിൽ കീർത്തിയുടെ ശബ്ദമാണ് അവനെ സ്വഭാവത്തിലേക്ക് എത്തിച്ച്. അതെ ആന്റി, ഞാൻ ഇറങ്ങുവാ. ഇന്ന് നേരത്തെയാണല്ലോ മോനെ. കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാറുണ്ട്, എത്രയും പെട്ടെന്ന്. ഉം, എന്നാ വൈകിക്കണ്ട മോൻ ചെല്ല്. ഓക്കെ ആന്റി പറഞ്ഞുകൊണ്ട് അവൻ ചെറിയ പുഞ്ചിരി നൽകി താഴേക്ക് നടന്നു. പുറത്തെ കാറിലേക്ക് അവൻ കയറുന്നു. അവന്റെ കാറ് ഗേറ്റ് കടന്നു പോകുന്നെല്ലാം തന്റെ മുറിയിലെ ബാൽക്കണിയിൽ നിന്ന് നോക്കി നിന്നു പാർവണ. അവന്റെ പെരുമാറ്റത്തിലെ മാറ്റം ഓർക്കും തോറും ചെറിയ സന്തോഷം തോന്നി അവൾക്ക്. ആ വലിയ മണിമാളികയിലേക്ക് മഹേന്ദ്രന്റെ കാർ ഒരു ഇരമ്പലോടെ വന്നു നിന്നു. പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു നിർമ്മലയും അനിരുദ്ധും. കാറിൽ നിന്നിറങ്ങുന്ന മഹേന്ദ്രനെയും കയ്യിൽ പൂമാലയും നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയും ചാർത്തിറങ്ങി വരുന്ന മോഹിനിയെയും നോക്കി. ആ കറക്റ്റ് ടൈമാണല്ലോ മഹേന്ദ്രൻ നമ്മൾ എത്തിയത്. കുറച്ച് വൈകിരുന്നെങ്കിൽ നിർമ്മലയ്ക്ക് ഈ കാഴ്ച കാണാൻ സാധിക്കുമായിരുന്നോ? ഒരു ചിരിയോടെ നിർമ്മലയെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു വന്നുകൊണ്ട് പറഞ്ഞു അവൾ. നിർമ്മല ഒരു പുച്ഛത്തോടെ മുഖം തിരിച്ചു. എന്തായാലും നിർമ്മലക്കായിരുന്നല്ലോ എൻ്റെ കഴുത്തിൽ മഹേന്ദ്രൻ താലി ചാർത്താത്ത വിഷമം. ഇനി ഏതായാലും അത് വേണ്ട. ഇനി എന്നെ എന്തൊക്കെ പറഞ്ഞാലും നിർമ്മലയ്ക്ക് ഏടത്തിയായിട്ട് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ, അല്ലേ നിർമ്മലേ? നിർമ്മല ഒന്നും തന്നെ മിണ്ടിയില്ല. അനിരുദ്ധിനെ നോക്കിയവർ. അമ്മ വാ, നമുക്ക് പോവാ, വൈകിയ പർച്ചേസ് കഴിയുമ്പോഴേക്കും വൈകും. അനി പറഞ്ഞു. അവന്റെ കൂടെ ഇറങ്ങാനായി ഒരുങ്ങി നിർമ്മല. ഹ, ഒന്ന് നിൽക്ക് നിർമ്മലെ, അങ്ങനെ അങ്ങ് പോയാലോ? ദേ അമ്മായിയമ്മയോ വേറെ ഏടത്തിമാരോ ആരും തന്നെ ഇപ്പൊ ഇവിടെ ഇല്ല. അപ്പൊ പിന്നെ എന്നെ ആരതി ഒഴിഞ്ഞ് വിളക്ക് നൽകി അകത്തേക്ക് കൊണ്ടുപോകാൻ നിർമ്മലല്ലേ ഉള്ളൂ. അത് ചെയ്യാതെ പോയാൽ എങ്ങനെയാ നിർമ്മലേ?
പറയുന്നതോടൊപ്പം നിർമ്മലയുടെ കൈകളിൽ പിടിച്ച മോഹിനി, ചി തൊട്ടുപോരുതെന്റെ അമ്മേ, നിങ്ങളെപ്പോലെ ഒരു വിഷസർപ്പത്തെ തൊട്ടാ ആഴക്കടലിൽ മുങ്ങിക്കുളിച്ചാലും മതിയാവില്ല. അമ്മ വാ. പറഞ്ഞുടനെ നിർമ്മലയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടന്നു. ദേഷ്യവും പുച്ഛവും കലർന്ന ഭാവത്തോടെ അവർ പോകുന്ന നോക്കി നിന്ന് മോഹിനി, നീ വാ മോഹിനി, മറ്റാരെയും നീ നോക്കേണ്ട കാര്യമില്ല. ഇല്ല മഹേന്ദ്ര, അതാണ് ഞാൻ പോകുന്ന ദീപം മാത്രം. എന്നെ തൊട്ടവരെന്ന് ഞാൻ വെറുതെ വിട്ടിട്ടില്ല. വല്ലാത്തൊരു ക്രൂരഭാവത്തോടെ അവർ പോകുന്ന നോക്കി പറഞ്ഞവൾ, ഇനി എന്താ അടുത്ത്? ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസം മഹേന്ദ്ര. അതുകൊണ്ട് എനിക്കിന്ന് നന്നായിട്ടൊന്ന് ആഘോഷിക്കണം. അതിനൊരു ചെറിയ കാര്യം കൂടെ ചെയ്യാൻ പോവാ. അത് കഴിഞ്ഞ് ഞാൻ തിരികെ വരും. നിനക്കൊരു വലിയ സർപ്രൈസ്. നീ ഇപ്പം തന്നെ പോവാണോ മോഹിനി? ഞാൻ ഉടനെ വരും മഹേന്ദ്ര. അതും നിനക്ക് നമ്മുടെ മോനൊരു വലിയ സർപ്രൈസ് ആയിട്ട്. പറഞ്ഞുകൊണ്ട് കയ്യിലെ പൂമാല മഹേന്ദ്രന്റെ കയ്യിൽ കൊടുത്ത് അവൾ കാറിന്റെ കീ വാങ്ങി പുറത്തേക്ക് പോയി. അവൾ പോകുന്നത് മഹേന്ദ്രൻ സംശയത്തോടെ നോക്കി നിന്നു. ക്ലാസ് കഴിഞ്ഞ് വൈകിട്ട് തറവാട്ടിലെ കാർ വരുന്ന കാത്തിരിക്കുന്ന അവർ മൂന്നുപേരും. ഡാ, ഇന്ന് നേരത്തെ ഇറങ്ങിയോണ്ടാ, വണ്ടി വരാനുള്ള സമയമാവുന്നേ ഉള്ളൂ. നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോവാം. ദേ ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനേ ഉള്ളൂ. അയ്യോ വേണ്ട രുദ്രി, അല്ലെങ്കിൽ ഏട്ടൻ പറഞ്ഞിട്ടുള്ള ശ്രദ്ധിക്കണമെന്ന്. അതിനെന്താ, നമ്മൾ കുറേ ദൂരം ഒന്നും പോകുന്നില്ല മോളെ പാർവണ. ദേ ഈ ഗേറ്റ് കടന്ന് അല്പം മാറിയാ. വേണ്ട രുദ്രി, ഞാൻ പറയുന്ന കേൾക്ക്. ഓഫ് ടീ, ഞങ്ങളിടക്ക് പോവാറില്ല. വേണ്ട, അന്നത്തെ പോലെ അല്ലേ ഇപ്പോൾ. ഏട്ടൻ അത്രയും പറഞ്ഞെങ്കിൽ കാരണം ഉണ്ടാവും. എന്നാ നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇവനും കൂടെ പോയി വാങ്ങിച്ചു വരാം, നീ വാ. പറഞ്ഞുകൊണ്ട് നീരജിന്റെ കൈയും പിടിച്ച് രുദ്രി മുന്നോട്ട് നടന്നു. രുദ്രി പറയുന്ന കേൾക്ക്, വാ. പാർവണ പുറകിൽ നിന്ന് ഒരുപാട് വിളിച്ചെങ്കിലും ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് നീരജിന്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങി നടന്നു. അല്പം നടന്ന ഐസ്ക്രീം കടയിലെത്തിയതും മൂന്ന് വാനില ഫ്ലേവർ ഐസ്ക്രീം വാങ്ങി തിരിഞ്ഞതും ആരോ തന്റെ ഷോൾഡറിൽ തട്ടിപ്പോയതും രുദ്രിയുടെ കയ്യിൽ ഐസ്ക്രീം അവളുടെ ഡ്രസ്സിലേക്ക് മറിഞ്ഞ് നിലത്തേക്ക് വീണു. ശ്ശോ, ഇവരൊക്കെ എവിടെ നോക്കിയാ നടക്കുന്നേ? ഓ, തനിക്ക് കണ്ണുണ്ടൂടെ? അയാൾക്ക് നേരെ ചീറിയവൾ. അയ്യോ സോറി, അറിയാതെ പറ്റിയതാ, ഞാൻ വേറെ വാങ്ങിച്ചു തരാം. താ പോടൂ. എൻ്റെ രുദ്രി ആണെങ്കിൽ നമുക്കൊന്നുകൂടെ വാങ്ങിക്കാം. ചേട്ടാ ഒരെണ്ണം കൂടെ എടുത്തോ. കടക്കാരനെ നോക്കി പറഞ്ഞു നീരജ്. ഡാ, എൻ്റെ ഡ്രസ്സിനാകെ ആയിപ്പോയി. സാറില്ല, നീ ചെന്ന് കഴുകിയിട്ട് വാ. എവിടെ പോയി കഴുകാനാ? ചേട്ടാ വെള്ളം എവിടെയാ? ഇതൊന്ന് കഴുകാനാ. മോനെ ദേ പുറകിലൊരു പൈപ്പുണ്ട്. ഓക്കെ thank you ചേട്ടാ. ഡാ ഞാൻ കഴുകി വരാം, നീ കാശ് കൊടുത്തു വാ. അതും പറഞ്ഞുകൊണ്ട് രുദ്രി കടയുടെ പുറകിലേക്ക് നടന്നു. കാശ് കൊടുത്ത് അവളെയും കാത്ത് നീരജ് അല്പനേരം നിന്നെങ്കിലും അവൾ തിരികെ വരുന്ന കാണുന്നില്ലെന്ന് കണ്ട് സംശയത്തോടെ അവൻ പുറകിലേക്ക് ചെന്നു. ഈ പെണ്ണിത് എവിടെ പോയി? രുദ്രി, രുദ്രി! അവിടെയെല്ലാം ചുറ്റും നോക്കിക്കൊണ്ട് അവൻ ഉറക്കെ വിളിച്ചു. എന്നാൽ അവിടെയൊന്നും അവളുടെ ശബ്ദം പോലും അവന് കേൾക്കാൻ കഴിഞ്ഞില്ല. വേവലാതിയോടെ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് തോന്നിയതും നാലു ഭാഗം ഓടി നടന്ന് തിരഞ്ഞു അവൻ. രുദ്രി! അവൾക്ക് എന്തോ ആപത്ത് പറ്റിയെന്ന് തോന്നിയതും അവൻ കയ്യിൽ ഐസ്ക്രീം എല്ലാം എറിഞ്ഞ് പാർവണയുടെ അടുത്തേക്ക് ഓടി. കോളേജ് കോമ്പൗണ്ടിലേക്ക് തറവാട്ടിൽ നിന്ന് അയച്ച കാർ വന്നു പാർവണ ഗേറ്റിലേക്ക് വേവലാതിയോടെ നോക്കി. ശ്ശേ, ഇവരിത് എവിടെ പോയി ഈശ്വര, പോയിട്ട് കാണുന്നില്ലല്ലോ. ചുരിദാറിന്റെ ഷോളിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് പിറുപിറുത്തോണ്ടിരിക്കുമ്പോഴാണ് നീരജ് ഓടി വരുന്നത് കണ്ട്. ആദ്യം കരുതി രണ്ടുപേരും അടിയുണ്ടാക്കി വരികയാവുമെന്നാണ്. എന്നാൽ പുറകിൽ രുദ്രയെ കാണുന്നില്ല കണ്ടതും വിടർന്ന കണ്ണോടെ നോക്കിയവൾ.
നീരജ്, രുദ്രയുടെ പാർവണ അവളെ അവളെ കാണുന്നില്ല. എന്ത് കാണുന്നില്ലെന്നോ? അതെ, ഐസ്ക്രീം വാങ്ങി തിരിയുമ്പോൾ ആരോ അറിയാത്ത തട്ടിയവളുടെ ഡ്രസ്സിലായി. അത് കഴുകാൻ പോയതാ. അവൾ തിരികെ വരുന്നില്ലെന്ന് ഞാൻ ചെന്ന് നോക്കുമ്പോൾ അവിടെ അവളെ കാണുന്നില്ല. നീ എന്തൊക്കെയായി പറയുന്നു നീരജ്? അപ്പോഴേ ഞാൻ പറഞ്ഞാ പോവേണ്ടെന്ന്. എൻ്റെ ഈശ്വര. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.